ഹായ് ഫ്രണ്ട്സ്, എന്താണ് ഡുമാസ് ബീച്ച് എന്ന് നോക്കിയാലോ? അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അലറിക്കരയുന്ന കാറ്റും രൂപമില്ലാത്ത പ്രേതങ്ങളും ഇങ്ങനെയൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് പ്രേതബാധയുള്ള ഒരു സ്ഥലമാണ്. എന്നാൽ നിന്ന നിപ്പിൽ തൊട്ടപ്പുറത്തുള്ള ഒരാൾ അപ്രത്യക്ഷനായാലോ? എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഓർക്കുമ്പോൾ തന്നെ പേടി തോന്നുന്നില്ലേ? പേടിക്കണം, കാരണം ഈ സ്ഥലം നമ്മുടെ രാജ്യത്ത് തന്നെയാണ്. ഗുജറാത്തിലെ സൂറത്തിനരികിൽ സ്ഥിതി ചെയ്യുന്ന കറുത്ത മണലുകളുള്ള ഒരു ബീച്ചാണ് ഡുമാസ് ബീച്ച്. ഈ ബീച്ച് ഇന്ത്യയിലെ പേടിപ്പെടുത്തുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ്. രാത്രികാലങ്ങളിലെ പേടിപ്പെടുത്തുന്ന ശബ്ദങ്ങളിൽ തുടങ്ങുന്നതാണ് ഇവിടുത്തെ പാരനോർമൽ ആക്ടിവിറ്റി. ഗുജറാത്തിലെ സൂറത്തിൽ നിന്ന് 21 കിലോമീറ്റർ അകലെ അറബിക്കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഡുമാസ് ബീച്ചാണ് കഥയിലെ താരം. അഹമ്മദാബാദിൽ നിന്നും 286 കിലോമീറ്റർ അകലെയാണ് ഈ കുപ്രസിദ്ധ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഭീകരമായ രീതിയിൽ പ്രേതബാധയുണ്ടെന്ന് വിശ്വസിക്കുന്ന 35 സ്ഥലങ്ങളുടെ ഒരു പട്ടികയുണ്ട്. അതിൽ ഇടം നേടിയ ഈ സ്ഥലത്തിന്റെ ഭീകരത ഊഹിക്കാവുന്നതേയുള്ളൂ. പ്രകൃതി ഭംഗിയുടെയും അന്തരീക്ഷത്തിന്റെ കാഴ്ചകളുടെയും എണ്ണം പറഞ്ഞ ബീച്ചുകളിൽ ഒന്നാണ് ഇത്. എന്നാൽ ഇതൊക്കെ പകല് മാത്രമേ ഉള്ളൂ എന്നാണ് പ്രദേശവാസികളും ഇവിടം സന്ദർശിച്ചവരും പറയുന്നത്. ഗുജറാത്തിൽ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കാനെത്തുന്ന സ്ഥലം കൂടിയാണിത്. അനുപമമായ പ്രകൃതി സൗന്ദര്യത്തിന്റെയും രുചികരമായ ഭക്ഷണത്തിന്റെയും സ്വാധീനമാണ് സഞ്ചാരികളെ ആകർഷിക്കുന്നത്. സാധാരണ കടൽ തീരങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് ഇവിടുത്തെ കറുത്ത മണ്ണാണ്. ഇതിന്റെ പിന്നിൽ ഒരു കാരണമുണ്ട്. കുറച്ചു കാലം മുമ്പ് ഇത് ഹൈന്ദവരുടെ ശ്മശാന ഭൂമിയായിരുന്നത്രേ. അതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ ഇവിടെ അടക്കിയവരുടെ ആത്മാക്കൾ ഇവിടെ ചുറ്റിക്കറങ്ങുന്നുണ്ടത്രേ. അവരാണ് ഇങ്ങനെ കറുത്ത മണ്ണ് സൃഷ്ടിക്കുന്നതെന്നും പറയപ്പെടുന്നു. പകൽ സമയങ്ങളിൽ മറ്റു ബീച്ചുകളെ പോലെ തന്നെ സഞ്ചാരികളാൽ നിറഞ്ഞൊരിടമാണിത്. ആളുകളും ബഹളങ്ങളും കുട്ടികളും കച്ചവടക്കാരുമൊക്കെയായി നിറയെ ബഹളമായിരിക്കും. എന്നാൽ നേരം ഇരുട്ടി തുടങ്ങിയാൽ കാര്യങ്ങളൊക്കെ മാറും. സൂര്യൻ അസ്തമിക്കുമ്പോഴേക്കും ഇവിടെ മറ്റൊരു അന്തരീക്ഷവും പേടിപ്പെടുത്തുന്ന ഒരു നിശബ്ദതയും അതിനെ കീറുമുറിച്ചുകൊണ്ടുള്ള വിചിത്ര ശബ്ദങ്ങളും ഉച്ചത്തിലുള്ള ചിരികളും സംസാരങ്ങളുമൊക്കെയായി ഇവിടം ഒരു പേടിപ്പെടുത്തുന്ന അന്തരീക്ഷമായി മാറും. രാത്രിയായാൽ ഇവിടെയുള്ള നായ്കളിലും ഈ മാറ്റങ്ങൾ വരും. അന്തരീക്ഷത്തിലേക്ക് നോക്കി വെറുതെ കുരയ്ക്കുക, അദൃശ്യമായി എന്തിനെയോ കണ്ട് പേടിച്ച പോലെ നിൽക്കുക ഒക്കെ ഇവിടെ വന്നാൽ കാണാം. ഇവിടെ വന്നിട്ടുള്ള പലർക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നത് ഈ പ്രദേശത്തിന്റെ ഭീകരത വർദ്ധിപ്പിക്കുന്നു. എന്ത് തന്നെയായാലും ഒരു തരത്തിൽ ഇവിടെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെന്ന് എല്ലാവരും തുറന്ന് സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഇതൊരു കെട്ടുകഥയാണോ അല്ലയോ എന്നും നമുക്കറിയില്ല. എന്താണ് നിങ്ങൾക്ക് ഈ സ്ഥലത്തിനെ കുറിച്ചുള്ള അഭിപ്രായം? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുപോലെയുള്ള മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.